ഹലോ ഗായ്സ്, ഇന്ന് ഞാനും അനിയനാണ് കൊടുങ്ങല്ലൂർ പോയത്. എൻ്റെ ഫോണൊന്ന് ചെറുതായിട്ടൊരു പണി വന്നിട്ടാണ്. അപ്പം അതൊന്ന് കാണിക്കാൻ വേണ്ടി കടയിൽ പോയത്. അപ്പം ഇറങ്ങിയ ബസ് സ്റ്റോപ്പാണെങ്കിലും മാറിപ്പോയി. ആദ്യമായിട്ടാണ് ആ കടയിൽ പോണത്. ഇപ്പം ഇറങ്ങേണ്ട സ്റ്റോപ്പിനേരം ഇത്തിരി മുന്നിലായി ഇറങ്ങിപ്പോയി. കുറച്ചങ്ങോട്ട് നടന്ന് മൊബൈലൊക്കെ ശരിയാക്കി. പിന്നെ ഞങ്ങളൊരു മാളി, കൊടുങ്ങല്ലൂർ മാളിൽ പോകാൻ നിന്ന്. അപ്പം മാളിലേക്ക് പോയി ഞാനും അനിയനും കൂടി. അവിടെ ചെന്നപ്പോഴാണെങ്കിലും മെഹന്തി ഫെസ്റ്റ് നടക്കുന്നത്. ഏ ഞങ്ങൾ ചെന്നപ്പോൾ തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല മെഹന്തി ഫെസ്റ്റ്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കിന്ന്, മെഹന്തി ഫെസ്റ്റും അതും ഇതൊക്കെ നോക്കിന്ന്. അവിടെ കടകളും കട ഉണ്ടായിരുന്നു. അത് അവിടുത്തെ കടയിലത്തെ സാധനങ്ങളൊക്കെ കുറേ നേരം ഇങ്ങനെ ചുറ്റി വെറുതെ നോക്കി നോക്കിയിട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഉള്ളിൽ കയറി ഉള്ളിൽ കുറച്ചങ്ങോട്ട് കയറിയപ്പോൾ അവിടെ കുട്ടികളുടെ വണ്ടികൾ ഇരിക്കുന്നു. അപ്പോൾ അതും ഇതൊക്കെ നോക്കി, കുട്ടികളുടെ വണ്ടികൾ, കുട്ടികളുടെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നു. അതൊക്കെ കണ്ട് അങ്ങനെ ഉള്ളിൽ കയറിപ്പോയി. ഉള്ളിൽ കയറിയപ്പോഴാണ് അവിടെ സൂപ്പർ മാർക്കറ്റ്, പിന്നെ ഒരു ചെറിയ എന്താ പറയുക ചായക്കട പോലെ ഒരെണ്ണമുണ്ട്. അമ്മ അതൊക്കെ വെറുതെ നോക്കി. അവിടെ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെയൊക്കെ വെറുതെ ഇങ്ങനെ കറങ്ങി ഇതാക്കി തിരിച്ച് ഇങ്ങോട്ട് വന്ന് എസ്കലേറ്ററിൽ കയറി മേലോട്ട് പോയി. മേലെ പോയപ്പോൾ തുണിക്കട. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറി അവൻ അവൻ അനിയന് ബനിയനൊക്കെ നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വെറുതെ ബനിയനൊക്കെ നോക്കി, ടോപ്പും ബനിയനും പിന്നെ കിടാങ്ങളുടെ ഡ്രസ്സുകൾ അതും ഇതൊക്കെ കറങ്ങി പിടിച്ച് നോക്കി. അങ്ങനെ ബനിയനും ടോപ്പുകളും പാൻറ്റും അതും ഇതൊക്കെ വെറുതെ റേറ്റ് നോക്കി. ഈ ഓരോ സാധനങ്ങളുടെ റേറ്റും പിന്നെ കളിപ്പാട്ടങ്ങൾ അതിൻ്റെ ഒക്കെ ഇതൊക്കെ നോക്കി. കളിക്കണ കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ടോയ് കട ഉണ്ട്. അപ്പോൾ വെറുതെ അതിൻ്റെ ഉള്ളിൽ കയറി കളിപ്പാട്ടങ്ങളുടെ ഒക്കെ ഇതൊക്കെ നോക്കി, റേറ്റും അതും ഇതൊക്കെ അറിയാമല്ലോ എന്ന് ഉള്ളിൽ കയറി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഡ്രസ്സ് കട അങ്ങനെ ഓരോന്നൊക്കെ നോക്കി ഡ്രസ്സും. പിന്നെ രണ്ടാമത്തെ നിലയിൽ പോയി എസ്കലേറ്റർ കയറി. അവിടെ ഇങ്ങനെ കുറേ കടകൾ അതും ഇതൊക്കെ ചുറ്റിക്കറങ്ങി. അവിടെ കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങളുള്ളത് അവിടെ പോയി. പിന്നെ പിന്നെ ഒരു കഫ പോലത്തെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വെറുതെ ഫോട്ടോ ഒക്കെ എടുത്ത്. അവിടെ നടന്ന് വെറുതെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ എൻ്റെ അവൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ മൊബൈൽ കടയിൽ ഫോണിൻ്റെ കവറൊന്ന് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പം താഴോട്ട് വീണ്ടും ഇറങ്ങിയിട്ട് മൊബൈൽ കടയിൽ പോയി. താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ ചെന്നപ്പോൾ എൻ്റെ ഫോണിൻ്റെ കവറില്ല. അപ്പം അങ്ങനെ തന്നെ തിരിച്ച് ലിഫ്റ്റിൽ കയറി ഏറ്റവും താഴെ താഴത്തോട്ട് വന്ന്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ മെഹന്തി ഫെസ്റ്റൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടങ്ങിയിട്ടുള്ളൂ മെഹന്തി ഫെസ്റ്റ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയപ്പം. അതൊക്കെ കണ്ട് പിന്നെ റോഡ് ഇറങ്ങി, കൊടുങ്ങല്ലൂർ റോട്ടിലേക്ക് ഇറങ്ങി, കൊടുങ്ങല്ലൂർക്ക് ഇറങ്ങി. ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങി ഇനി ബസ് സ്റ്റാൻഡിൽ ബസ് കയറണം, ബസ് സ്റ്റാൻഡിൽ പോകണം. ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന് ഞാനും അവനും കൂടി ബസ് സ്റ്റാൻഡിൽ നടന്നിട്ട് പിന്നെ ഒരു അവിടെ കടയിൽ കയറി ഞങ്ങൾ സർബത്തും കുടിച്ച് ഇത് റോളും തിന്ന്. ഞാനും അവനും സർബത്തും റോളും തിന്ന്, രണ്ട് റോളും വാങ്ങി രണ്ട് സർബത്തും വാങ്ങി കുടിച്ച് ഞാനും അവനും കൂടി ആ കടയിൽ നിന്ന്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ചാനൽ. അതൊക്കെ കുടിച്ചാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
അത് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബസ് മൂന്ന് മണിയൊക്കെയുള്ള ബസ് കയറാൻ ബസ് സ്റ്റാൻഡിലേക്കാണ്. മൂന്ന് മണിയൊക്കെയുള്ള ബസ് കയറി ബസ്സിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു പോന്നു.